ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പോത്തുകൽ പഞ്ചായത്തിലെ മുണ്ടേരി നാരങ്ങാപ്പൊയിൽ 5 ആദിവാസി കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. കവളപ്പാറ ദുരന്തത്തിനുൾപ്പെടെ സാക്ഷ്യം വഹിച്ച പോത്തുകൽ പഞ്ചായത്തിൽ നിന്നുമാണ് ഈ അപകടകരമായ കാഴ്ച. പോത്തുകൽ മുണ്ടേരിയിലെ നാരങ്ങാപ്പൊയിൽ നഗറിലെ 5 ആദിവാസി കുടുംബങ്ങളാണ് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ ഓരോ മണിക്കൂറും തള്ളി നിൽക്കുന്നത്. വീടുകൾക്ക് പുറകിൽ വലിയ ഉയരത്തിൽ മൺതിട്ട വിണ്ടുകീറി നിൽക്കുന്നു. ഇത് ഏത് സമയത്തും നിലംപൊത്താം. ഓരോ മഴക്കാലത്തും ഇവരോട് മാറി താമസിക്കാൻ പഞ്ചായത്ത് അധികൃതർ പറയും. ബദൽ സ്കൂളിലേക്ക് മാറി താമസിക്കണമെങ്കിൽ ടോയ്ലറ്റ് സൗകര്യമോ കുടിവെള്ളമോ ഇല്ല. സ്വന്തം മക്കളെയും കൂട്ടി പോകാനിടമില്ലാതെ അമ്മമാർ ഭയപ്പെട്ട് കഴിയുന്നു. രാത്രിയിൽ ശക്തമായ മഴ പെയ്യുമ്പോൾ മക്കളെയും കൂട്ടി അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് ഓടുകയാണ് ഈ പാവപ്പെട്ടവർ. ഇതിനൊരു അറുതി ഉണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം. ഈ പാവങ്ങളുടെ ഭയം നീക്കണമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഇവിടെയുള്ള അമ്മമാരും പ്രായമായവരും കുട്ടികളും പ്രതിഷേധത്തിലാണ്. ഇവർക്ക് ഐക്യദാർഢ്യവുമായി പോത്തുകൽ പഞ്ചായത്തിലെ UDF ജനപ്രതിനിധികളും ഒപ്പമുണ്ട്.
ആരാണ് ഇവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്? സംരക്ഷണം കൊടുക്കേണ്ടവർ ഇതുവരെ ഈ മഴക്കാലമായി റെഡ് അലേർട്ട് കഴിഞ്ഞു, ഇതുവരെ ഒരു കോർ കമ്മിറ്റി പോലും വിളിക്കാൻ തയ്യാറാവാത്ത ഭരണകൂടമാണ് ഇവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്. ഇത്രയും കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് ഓഫീസിൽ താമസ സൗകര്യം ചെയ്തു കൊടുക്കേണ്ടി വരും, ഇവർക്കുള്ള ഭക്ഷണവും കൊടുക്കേണ്ടി വരും. സുരക്ഷിതമായ ഒരിടത്തിലേക്ക് ഇവരെ മാറ്റി പാർപ്പിക്കാതെ ഇവർ പഞ്ചായത്തിൽ നിന്ന് വിട്ടുപോവില്ല എന്ന് അറിയിക്കാനാണ് ഈ സന്ധ്യയിൽ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
കവളപ്പാറ ദുരിതത്തിനുൾപ്പെടെ സാക്ഷ്യം വഹിച്ച പോത്തുകൽ പഞ്ചായത്തിൽ നിന്നുമാണ് ഈ അപകടകരമായ കാഴ്ച. ഇന്നും തങ്ങളുടെ വീടുകളിലിരുന്ന് ഇവർ പ്രതിഷേധിക്കുകയാണ്. പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇവർ സമരവുമായി പഞ്ചായത്തിലേക്കെത്തും. പഞ്ചായത്തിനുള്ളിൽ താമസിക്കുമെന്നാണ് ഇവരുടെ പ്രതിഷേധം. പഞ്ചായത്ത് ഭരിക്കുന്നവർ തങ്ങളും മനുഷ്യരാണെന്ന് മറക്കുന്നുവെന്നാണ് ഈ കുടുംബങ്ങൾ പറയുന്നത്. ഇവർ പോത്തുകൽ പഞ്ചായത്ത് ഓഫീസിൽ എത്തുകയും വീടുകൾ സുരക്ഷിതമാക്കി തരും വരെ പഞ്ചായത്തിൽ താമസിക്കാനുമാണ് മൂപ്പനടക്കമുള്ളവരുടെ തീരുമാനം. News bureau, Pothukal.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.